ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണകളുമായി ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. ക്രിസ്തു കുരിശിലേറിയതിന്റെ ഓർമ്മകളുമായി ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയും പ്രാർത്ഥനകളും നടന്നു. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നിന്ന് സെന്റ് ജോസഫ് ചർച്ചിലേക്ക് നടന്ന കുരിശിന്റെ വഴി ചടങ്ങിന് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നേതൃത്വം നൽകി.
പീഡാനുഭവ സ്മരണ പുതുക്കുന്ന ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ മുതൽ തന്നെ ദേവാലയങ്ങളിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തി. ക്രിസ്തുദേവന്റെ സഹനയാത്രയെ അനുസ്മരിച്ച് കുരിശുകൾ വഹിച്ചായിരുന്നു ക്രൈസ്തവർ കുരിശിന്റെ വഴിയെ ചടങ്ങിൽ പങ്കാളികളായത്. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നേതൃത്വം നൽകി. രാവിലെ ദേവമാതാ കത്തീഡ്രലിൽ നിന്നാരംഭിച്ച കുരിശിന്റെ വഴി ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ സമാപന സന്ദേശത്തോടെ സെന്റ് ജോസഫ് ചർച്ചിൽ അവസാനിച്ചു. പ്രാർത്ഥനകളും ഉപവാസങ്ങളുമായി വലിയ പ്രാധാന്യത്തോടെയാണ് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. ദുഃഖവെള്ളി ക്ഷമയുടെ സന്ദേശമാണ് നൽകുന്നതെന്ന് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
പാപം മൂലം ദൈവത്തിൽ നിന്നകന്ന മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ആ പുത്രൻ മനുഷ്യരാശിക്ക് വേണ്ടി കാൽവരിയിൽ ബലിയർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഭവം. സത്യത്തിൽ നമ്മളത് പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ദുഃഖവെള്ളി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം ക്ഷമയുടെ സന്ദേശമാണ്.
കുരിശുമരണത്തിന് ശേഷമുള്ള മൂന്നാം നാളിനായി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ വിശ്വാസികൾ. യേശുക്രിസ്തു മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഈസ്റ്ററിനായുള്ള കാത്തിരിപ്പാണിനി.